ഈ കാണുന്ന 3.5 സെന്റ് സ്ഥലം, നല്ല വീതിയുള്ള റോഡ്, 4 മീറ്റർ വീതിയുള്ള ഈ റോഡ്, ഈ കിണറിരിക്കുന്ന ഭാഗം നല്ല അടിപൊളി കിണർ വെള്ളമാണ്. ഈ 3.5 സെന്റ്, സെന്റിന് 4 ലക്ഷം രൂപ, അർജൻറ്റ് സെയിൽ. നല്ല ചെങ്കല്ല് ആണ്, കണ്ണീര് പോലത്തെ വെള്ളമാണ്, കണ്ടോ? അടിപൊളി വെള്ളം. അപ്പോൾ ഈ പെരും മഴയത്താണ് ഈ വീഡിയോ പിടിക്കണ. കണ്ടോ, ഒരു തരി വെള്ളക്കെട്ടൊന്നുമില്ല. 4 മീറ്റർ വീതി. നെടുമ്പാശ്ശേരി ചെങ്ങമനാടാണ് ഈ പ്ലോട്ട്. ഇതിൽ ഈ 3.5 സെന്റിന് സെന്റിന് 4 ലക്ഷം രൂപ ഫൈനൽ. ഓക്കെ, ആവശ്യമുള്ളവർ ഉടൻ വിളിക്കുക, 9895156219. അപ്പോൾ തൊട്ട് ഇവിടെ വില്ലാസ് ഇപ്പോൾ വരും, അടുത്ത തന്നെ പണി തുടങ്ങും. വളരെ കുറച്ച് പ്ലോട്ടുകൾ മാത്രമേ ഉള്ളൂ. പിന്നെ അതുകൂടാതെ ഈ ഒരു 7 സെന്റും ഉണ്ട്. ഇതും 4 ലക്ഷം രൂപ. നല്ല പ്ലോട്ടാണ്. ഓക്കെ, ആവശ്യമുള്ളവർ ഉടൻ വിളിക്കുക.